കണ്ണിന് കാഴ്ച ശക്തി സ്ഥിരമായി ലഭിക്കാൻ പ്രത്യേകിച്ച് നമ്മുടെ പ്രായമായവർ നിർബന്ധമായും ചെയ്തു കൊടുക്കേണ്ട ഒരു അമലിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതായത് മിന്നത്തുർ റഹ്മാൻ എന്ന കിതാബിൽ നമുക്ക് കാണാൻ സാധിക്കും, സൂറത്തു യൂസുഫിലെ 96-ാമത്തെ ആയത്ത് നിങ്ങൾ ഓതിയിട്ട് ഒരു വെള്ളത്തിലേക്ക് മന്ത്രിച്ച് ആ വെള്ളം നിങ്ങളുടെ കണ്ണിന് മുകളിൽ തടവി കൊടുക്കുക. ഇങ്ങനെ സ്ഥിരമായി ചെയ്താൽ നിങ്ങളുടെ കണ്ണിന്റെ കാഴ്ച ശക്തി കുറയുകയില്ല. പ്രത്യേകിച്ച് നമ്മുടെ പ്രായമുള്ളവർ നിർബന്ധമായിരുന്നു ചെയ്തു കൊടുക്കുക. ദിവസവും രാവിലെ എഴുന്നേറ്റ് ഈ ഒരു അമൽ നിങ്ങൾ ചെയ്തു കൊടുത്താൽ നിങ്ങളുടെ കണ്ണിന്റെ കാഴ്ച ശക്തി നഷ്ടപ്പെടുകയില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.